പുതിയ വിവാദങ്ങളും പ്രതിസന്ധികളും ഐ ഗ്രൂപ്പിന്, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയ്ക്ക് നേട്ടമാവുകയാണ്. പുനഃസംഘടനാ ചർച്ചയിൽ തിരുവഞ്ചൂരിന് വേണ്ടി ആഭ്യന്തര വകുപ്പിൽ പിടിമുറുക്കിയ മുഖ്യമന്ത്രിക്ക് നിലപാടിൽ അയവ് വരുത്തേണ്ടി വന്നു. വിവാദങ്ങളിൽ മൗനം പാലിച്ച ചെന്നിത്തലയുടെ സഹായം തേടി മുഖ്യമന്ത്രി എത്തി. ഇതോടെ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് മുഖ്യമന്ത്രി നിർബന്ധിതനാവുകയാണ്. പുതിയ സാഹചര്യത്തിലെ പുനഃസംഘടനയിൽ ആദ്യം പരിഗണിക്കുക ആഭ്യന്തര വകുപ്പിന് പുതിയ നേതൃത്വമാകും. എ ഗ്രൂപ്പിലെ പുതിയ ധ്രുവീകരണം തിരുവഞ്ചൂരിന് തിരിച്ചടിയാവുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് അത് നേട്ടമാണ്. ചെന്നിത്തലയ്ക്ക് ആഭ്യന്തരം നൽകുന്നതിനോട് എ ഗ്രൂപ്പ് നേതാക്കൾ സമ്മതം മൂളിയതായാണ് സൂചന. ഇന്ന് നടന്ന ചർച്ചയിൽ ആഭ്യന്തര വകുപ്പിനെ വിമർശിച്ച് സർക്കാരിനെ സംരക്ഷിക്കുന്ന തരത്തിൽ രമേശ് ചെന്നിത്തല സ്വീകരിച്ച നിലപാടും ഇതിന്റെ സൂചനയാണ്. താൽക്കാലികമായി I group പ്രഖ്യാപിച്ച വെടിനിർത്തൽ രമേശിന്റെ മന്ത്രിസഭാ പ്രവേശനം വരെ കാത്തിരിക്കും.
കേരളത്തിലെ UDF ഒറ്റക്കെട്ടാണ്. ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള കരുത്ത് കേരളത്തിലെ UDFിനും കോൺഗ്രസിനുമുണ്ട്.
അടുത്തയാഴ്ച ഹൈക്കമാൻഡ് പ്രതിനിധികൾ കേരളത്തിലെത്തുന്നുണ്ട്. സംസ്ഥാനത്തെ പുതിയ സാഹചര്യങ്ങൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ പുനഃസംഘടനയിലേക്കാണ് അത് എത്തുക എന്ന് I group നേതൃത്വം വിശ്വസിക്കുന്നു. സോളാർ വിവാദത്തിൽ സർക്കാർ കടുത്ത പ്രതിസന്ധി നേരിട്ടപ്പോൾ പ്രതിച്ഛായ മോശമായ സർക്കാരിന് പുതിയ മുഖം വേണമെന്നും ഈ അവസ്ഥയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനാവില്ലെന്നതുമായിരുന്നു ഐ ഗ്രൂപ്പിന്റെ തന്ത്രം. പുനഃസംഘടന ലക്ഷ്യമിട്ട് നടത്തിയ നീക്കങ്ങൾ ഇപ്പോൾ ഫലം കണ്ടുവെന്ന് വേണം പുതിയ സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. കെ മുരളീധരൻ I ഗ്രൂപ്പിൽ തിരിച്ചെത്തിയ ശേഷം നടത്തിയ നീക്കങ്ങളും രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണയായി. Indiavision, Thiruvananthapuram.